പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി മലപ്പുറം ആർടി ഓഫീസ് പരിധിയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ആരംഭിച്ചു. രാവിലെ 10 മുതൽ മലപ്പുറം വാറങ്കോടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലായിരുന്നു പരിശോധന. ഫിറ്റ്നസ്, എഞ്ചിൻ പ്രവർത്തനക്ഷമത, സീറ്റിംഗ് കപ്പാസിറ്റി, ഡോറുകളുടെ സുരക്ഷ, എമർജൻസി എക്സിറ്റ് ഡോർ ഉറപ്പാക്കൽ, ബ്രേക്കിംഗ് കണ്ടീഷൻ തുടങ്ങിയവ അധികൃതർ കൃത്യമായി പരിശോധിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി 100-ഓളം വാഹനങ്ങളാണ് പരിശോധനയ്ക്കായി എത്തിയത്. വിവിധ രേഖകളും സർട്ടിഫിക്കറ്റുകളും ബസ് ജീവനക്കാർ ഹാജരാക്കി. ന്യൂനതകൾ കണ്ടെത്തിയ വാഹനങ്ങൾക്ക് പ്രശ്നം വേഗത്തിൽ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശവും നൽകി. ശേഷം സ്കൂൾ ബസ് ഡ്രൈവർമാർക്കായി ബോധവൽക്കരണ ക്ലാസും ഒരുക്കിയിരുന്നു. News bureau, Malappuram.
Make a statement jewelry by Claris.